ബോഡി ട്രാൻസ്ഫോർമേഷനിലൂടെ ഞെട്ടിച്ച താരമാണ് rimi tomy. അത്രമാത്രം മാറ്റം ഗായികയ്ക്ക് രൂപത്തിൽ വന്നിട്ടുണ്ട്. തന്റെ വർക്കൗട്ട് ഡയറ്റിംഗ് വീഡിയോകൾ rimi tomy സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ വർക്കൗട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ് rimi tomy. ഫ്ലവേഴ്സ് ടി വിയിലെ ഒരു കോടി എന്ന പരിപാടിയിലാണ് റിമിയുടെ പ്രതികരണം. വർക്കൗട്ട് ചെയ്ത് ആരോഗ്യം വെച്ചപ്പോൾ താൻ എല്ലാവരെയും എടുത്തു പൊക്കുമായിരുന്നുവെന്നും അങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ എടുത്തു പൊക്കി കൈ പിന്നെ പൊക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും റിമി പറയുന്നു. ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് താൻ. സത്യം പറഞ്ഞാൽ മൈക്ക് പോലും പിടിക്കാൻ പറ്റുന്നില്ല എന്നാണ് റിമിയുടെ വാക്കുകൾ. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കും, പക്ഷേ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ വെച്ച് പറ്റിയതല്ല എന്നും rimi tomy പറയുന്നു. താൻ വീട്ടിൽ മമ്മിയെ പോലും എടുത്തു പൊക്കുമായിരുന്നുവെന്നും ആരോഗ്യമുണ്ടെന്ന് കരുതി കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു. തന്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഒറ്റ കൈകൊണ്ട് എടുത്തു വെക്കുമായിരുന്നു. യാത്ര ചെയ്യുമ്പോൾ ലഗേജുകളൊക്കെ തനിച്ചെടുത്താണ് വെക്കാറുണ്ടായിരുന്നതെന്നും റിമി പറയുന്നു. അങ്ങനെ തന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ എടുത്തു പൊക്കിയ റിമിക്കാണ് പണി കിട്ടിയത്. തന്റെ കൂടെ ബ്രാൻഡി, ശശാങ്ക് എന്നിങ്ങനെ രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണുള്ളത്. അതിലൊരാളെ എടുത്തു പൊക്കിയതേ ഓർമ്മയുള്ളൂ, പിന്നെ താൻ ആശുപത്രിയിലായിരുന്നു എന്നാണ് റിമി പറയുന്നത്. എടുത്തു പൊക്കിയപ്പോൾ കഴുത്ത് ഉളുക്കിപ്പോയി എന്നും പിന്നീട് അതും വെച്ച് താൻ വർക്കൗട്ട് ചെയ്തുവെന്നും rimi tomy വ്യക്തമാക്കുന്നു. അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഓക്കെ ആയി വരികയാണെന്നുമാണ് റിമിയുടെ വാക്കുകൾ. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് rimi tomy ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. ഇപ്പോൾ അത് ശീലമായെന്നും ഇപ്പോൾ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നുമാണ് താരം പറയുന്നത്. ദിവസവും മൂന്ന് മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യാറുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഫാഷന് വേണ്ടിയോ ഒന്നും കുറച്ചതല്ല തടിയെന്നും ആരോഗ്യത്തിനു വേണ്ടിയും ആത്മവിശ്വാസം കൂട്ടുന്നതിനു വേണ്ടിയും ചെയ്തതാണെന്നുമാണ് റിമി പറയുന്നത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും ലഭിക്കാറുണ്ട്. പോയില്ല എങ്കിൽ അന്ന് രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നും റിമി പറഞ്ഞു. തടി കൂടിയിരുന്ന സമയത്ത് സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴൊക്കെ വല്ലാതെ കിതയ്ക്കാൻ തുടങ്ങിയിരുന്നുവെന്നും പാട്ട് പാടുമ്പോഴുള്ള ആത്മവിശ്വാസക്കുറവ് തന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണെന്നും താരം വ്യക്തമാക്കി. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് വർക്കൗട്ട് ചെയ്തു തുടങ്ങിയത്. മുൻപൊന്നും ഭക്ഷണ കാര്യത്തിലൊരു ക്രമവും ഉണ്ടായിരുന്നില്ല. അറിവില്ലായ്മയായിരുന്നു തന്റെ പ്രശ്നമെന്നും ഒട്ടും ചിട്ടയില്ലാത്ത ജീവിതമായിരുന്നുവെന്നും പുലർച്ചെയൊക്കെ പ്രോഗ്രാം കഴിഞ്ഞു വന്ന് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരമായിരുന്നു എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ ഉടനെ കിട്ടുന്നത് വാരി കഴിക്കും, അതിനൊന്നും ഒരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല എന്നും rimi tomy പറയുന്നുണ്ട്. സാരി ഉടുക്കുമ്പോൾ അതിനിടയിൽ ബെൽറ്റ് ഇടണമായിരുന്നുവെന്നും ബെൽറ്റ് മുറുകി ഇറുകിപ്പിടുത്തമുണ്ടായിരുന്നുവെന്നും തനിക്ക് അങ്ങനെ പറ്റാതായി എന്നും എന്നാൽ ഇപ്പോൾ സാരി ഉടുക്കുമ്പോൾ സമാധാനമുണ്ടെന്നുമാണ് rimi tomy പറയുന്നത്. ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടല്ല, ആരോഗ്യമുള്ളതും ആത്മവിശ്വാസമുള്ളതും ഇപ്പോഴത്തെ മാറ്റത്തിലാണെന്നും rimi tomy വ്യക്തമാക്കി. ഇത് തന്റെ മാത്രം ചോയ്സാണ്. കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതെന്നും rimi tomy പറയുന്നു. അതേസമയം തടിയുടെ പേരിൽ ഏറ്റവും അധികം കുത്തുവാക്കുകൾ കേട്ടത് ഷാരൂഖ് ഖാൻ ഒരു സ്റ്റേജിൽ എടുത്തു പൊക്കിയതിനു ശേഷമാണെന്നാണ് റിമി പറയുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമായിരുന്നു അത്. പക്ഷെ അന്ന് അതിന്റെ പേരിൽ ഇനിയൊന്നും കേൾക്കാൻ ബാക്കിയുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴൊന്നും തടി കുറയ്ക്കണമെന്ന് കരുതിയിട്ടില്ല എന്നാണ് rimi tomy പറയുന്നത്. അതേസമയം ഗായിക എന്നതിനൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായി rimi tomy വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും rimi tomy കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിലും റിമി എന്നും വ്യത്യസ്തയായിരുന്നു. രണ്ട് സിനിമകളിൽ റിമി അഭിനയിച്ചെങ്കിലും പിന്നീട് സിനിമകൾ ചെയ്തില്ല. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നീ സിനിമകളിലാണ് rimi tomy അഭിനയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.